നമസ്കാരം. യക്ഷിക്കഥകളാൽ സമ്പന്നമാണ് കേരളം. കേരളത്തിന്റെ പഴയ മലബാർ, തിരുവിതാംകൂർ, കൊച്ചി മേഖലയിൽ നിന്ന് അനേകം യക്ഷിക്കഥകൾ തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. കള്ളിയങ്കാട്ട് നീലി വളരെ പ്രശസ്തമായ ഒരു യക്ഷിയാണ്. അതുപോലെ തന്നെ തിരുവിതാംകൂറിൽ നിന്നുള്ള മറ്റൊരു പ്രശസ്തയായ യക്ഷിയാണ് കാഞ്ഞിരോട്ട് യക്ഷി. തെക്കൻ തിരുവിതാംകൂറിൽ കാഞ്ഞിരക്കോട് എന്നൊരു സ്ഥലമുണ്ട്. ഇന്ന് തമിഴ്നാട്ടിലാണ് ഈ സ്ഥലം. കാഞ്ഞിരക്കോട്ടെ പ്രശസ്തമായ പടമംഗലം തറവാട്ടുകളിലൊന്നായ മംഗലത്താണ് ശ്രീദേവി അല്ലെങ്കിൽ ചിരുദേവി എന്നറിയപ്പെടുന്ന യുവതി ജനിച്ചത്. അതീവ സൗന്ദര്യത്തിനുടമയായ ചിരുദേവി മികച്ച ഒരു നർത്തകിയുമായിരുന്നു. അനേകം പുരുഷന്മാർ ചിരുദേവിയെ മോഹിച്ചു. ചിരുദേവിക്ക് ഒരു സഹോദരനുമുണ്ടായിരുന്നു. ഗോവിന്ദൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. കുടുംബത്തിലെ പല്ലാക്കുകാരനായ കുഞ്ഞിരാമനുമായി ഗോവിന്ദൻ വലിയ കൂട്ടായിരുന്നു. ഇതിനിടെ ചിരുദേവി കുഞ്ഞിരാമനിൽ അനുരക്തയായി. എങ്ങനെയും അയാളെ സ്വന്തമാക്കണമെന്ന് ചിരുദേവി ആഗ്രഹിച്ചു. എന്നാൽ കുഞ്ഞിരാമൻ വിവാഹിതനും ഭാര്യയോട് വലിയ സ്നേഹമുള്ളയാളുമായിരുന്നു. അയാൾ ചിരുദേവിയുടെ പ്രണയം അവഗണിച്ചു. ഇതിൽ കോപം പൂണ്ട ചിരുദേവി കുഞ്ഞിരാമന്റെ ഭാര്യയെ കൊലപ്പെടുത്താനായി കൊലപാതകികളെ നിയോഗിച്ചു. ഗോവിന്ദൻ ഇക്കാര്യം അറിയുകയും കുഞ്ഞിരാമനെ വിവരം അറിയിക്കുകയും ചെയ്തു. ഇതറിഞ്ഞ കുഞ്ഞിരാമന് ചിരുദേവിയോട് വലിയ ദേഷ്യമായി. ഒരിക്കൽ പ്രണയം നടിച്ച് കുഞ്ഞിരാമൻ ചിരുദേവിക്ക് സമീപത്തെത്തുകയും അവരെ ശ്വാസം മുട്ടിച്ച് കൊല്ലുകയും ചെയ്തു. എന്നാൽ കഥ അവിടെ തീർന്നില്ല. ചിരുദേവി കാഞ്ഞിരോട്ടുള്ള ഒരു ദമ്പതിമാരുടെ മകളായി പുനർജനിച്ചു. ജനിച്ച് കുറച്ചു നേരത്തിനുള്ളിൽ തന്നെ അവൾ വളർന്ന് അപാര സൗന്ദര്യമുള്ള ഒരു യുവതിയായി മാറി. ഈ അത്ഭുതത്തിനൊരു കാരണവുമുണ്ടായിരുന്നു. ചിരുദേവി അപ്പോഴൊരു യക്ഷിയായിരുന്നു, ഒരു ഘോര യക്ഷി. പുരുഷന്മാരെ വശീകരിക്കുകയും അവരുടെ ചോര കുടിക്കുകയുമായിരുന്നു അവളുടെ പ്രധാന വിനോദം. കുഞ്ഞിരാമൻ തന്നെ കൊലപ്പെടുത്തിയെങ്കിലും അയാളോട് അവൾക്ക് അപ്പോഴും പ്രണയമായിരുന്നു. ഇടയ്ക്കിടെ അവൾ കുഞ്ഞിരാമനെ ശല്യപ്പെടുത്തി. ഒടുവിൽ ഗോവിന്ദൻ വീണ്ടും കുഞ്ഞിരാമന്റെ രക്ഷയ്ക്കെത്തി. യക്ഷിയായി മാറിയ സഹോദരിയോട് അദ്ദേഹം ചർച്ച നടത്തി. ഒരു വർഷം കുഞ്ഞിരാമനെ ചിരുദേവിക്ക് ജീവിത പങ്കാളിയായി എടുക്കാം, പക്ഷേ മൂന്ന് ഉപാധികൾ അംഗീകരിക്കുന്നതായി പൊന്നും വിളക്കും പിടിച്ച് സത്യം ചെയ്യണം എന്ന് ഗോവിന്ദൻ ചിരുദേവിയോട് പറഞ്ഞു. ഉപാധികൾ ഇവയാണ്. ഒന്ന്, ഒരാണ്ട് കഴിഞ്ഞാൽ അവളെ ക്ഷേത്രമുണ്ടാക്കി കുടിയിരുത്തും. രണ്ട്, ക്ഷേത്രം നശിക്കുമ്പോൾ മോക്ഷത്തിനായി അവൾ നരസിംഹമൂർത്തിയെ ശരണം പ്രാപിക്കണം. മൂന്ന്, ഗോവിന്ദനും കുഞ്ഞിരാമനുമായുള്ള ബന്ധം ഈ ജന്മം മാത്രമല്ല ഇനിയുള്ള ജന്മങ്ങളിലും നിലനിൽക്കാൻ ചിരുദേവി പ്രാർത്ഥിക്കണം. യക്ഷി പൊന്നും വിളക്കും പിടിച്ച് സത്യം ചെയ്തു. ചിരുദേവി അത് സമ്മതിച്ചു. കുഞ്ഞിരാമനോടൊപ്പമുള്ള ഒരാണ്ടിനു ശേഷം കാഞ്ഞിരക്കോട്ടുള്ള വലിയ വീട്ടിൽ ക്ഷേത്രത്തിൽ യക്ഷിയെ പ്രതിഷ്ഠിച്ചു. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ ക്ഷേത്രം നശിച്ചുപോയി. ചിരുദേവി നരസിംഹമൂർത്തിയുടെ ഭക്തയായി തീർന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഇപ്പോഴും തുറക്കാത്ത ബി നിലവറയിൽ ഈ യക്ഷി പ്രതിഷ്ഠയുണ്ടെന്നാണ് വിശ്വാസം. ഈ യക്ഷിയുടെ മോഹനവും രൗദ്രവുമായ രൂപങ്ങൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന ശ്രീകോവിലിന്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ വരച്ചു വച്ചിട്ടുണ്ട്. സ്വാമി തിരുനാൾ മഹാരാജാവിന്റെ പത്നിയും നർത്തകിയുമായ സുന്ദരലക്ഷ്മി ഉൾപ്പെടെ കാഞ്ഞിരോട്ട് യക്ഷിയമ്മയുടെ ഉപാസകരായിരുന്നു.